പത്ത് വർഷം പുറകിലേക്ക് നോക്കുമ്പോൾ ആദ്യമായിട്ട് ഓർമ്മ വരുന്നത്, സുനിലുമായിട്ട് പലപ്പോഴും നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് ദുബായിൽ വെച്ച്. അത് കഴിഞ്ഞ് ഹൈദരാബാദിൽ വിറ്റൽ ബാബാജി ആശുപത്രിയിലായിരുന്നു. വിറ്റൽ ബാബാജി കാണാൻ പോയി. അപ്പം അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇതേപോലെ ഷിർദി ബാബയെ ഇവിടെ കൊണ്ടുവരണം, അമ്പലം തുടങ്ങാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ ബാബാജിയാണ് ഷിർദിയിൽ ഷിർദി ഭഗവാന്റെ ആ ബിംബം പ്രതിഷ്ഠിച്ചതിൽ വെച്ച് ഒരാൾ. വേറെ സന്യാസിമാരുണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം ഉണ്ടായിരുന്നു, വിഠൽ ബാബാജി, വിഠലാനന്ദ സരസ്വതി മഹാരാജ്. അദ്ദേഹത്തിൻ്റെ പ്രസക്തി ഇപ്പോൾ എനിക്ക് പലപ്പോഴും വളരെ വളരെ കൂടുതൽ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതിന് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം പിന്നീട്. അപ്പം ഞാൻ ആസ്പത്രിയിൽ ആസ്പത്രിയിലെ ആൾക്കാരെ അടുപ്പിക്കുന്നില്ല ആ സമയത്താണ്, കുറച്ച് പേരൊക്കെ കാണാൻ പറ്റുള്ളൂ. I C യുവിലായിരുന്നു. അപ്പം എന്നെ കാണാൻ അനുവദിച്ചു. അപ്പം ഞാൻ ബാബാജിയോട് പറഞ്ഞു, ഇതേപോലെ അമ്പലം വരുന്നുണ്ട് പാലക്കാട് ഷിർദി ബാബയുടെ, അങ്ങ് വരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ സുനിലിനോട് അതിന് മുന്നേ സംസാരിച്ചിട്ടുണ്ട്, വിഠൽ ബാബാജി വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്വീകരിക്കാൻ പറ്റുമോ, കാരണം അദ്ദേഹത്തിൻ്റെ കൂടെ ആൾക്കാരുണ്ടാവും, അദ്ദേഹം ഒരു പീഠാധിപതിയാണ്, അപ്പം അതിൻ്റെതായിട്ടുള്ള ഓണറും റെസ്പെക്റ്റും എല്ലാം കൊടുക്കണം. അപ്പം സുനിൽ പറഞ്ഞു അത് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ വരാം. അദ്ദേഹം വന്നു. അദ്ദേഹത്തിന് വയ്യായിരുന്നു, അപ്പോഴത്തന്നെ വയ്യായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് പിന്നീടും അത്ര നല്ലൊരു ആരോഗ്യത്തിലായിരുന്നില്ലെങ്കിലും ബാബാജി വന്നു ഇവിടെ, അദ്ദേഹത്തിൻ്റെ കൂട്ടരുമായിട്ട്, കൂടെയുള്ള ആൾക്കാരുമായിട്ട് ഇവിടെ വന്നു. പ്രാണപ്രതിഷ്ഠയിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം അനുവദിക്കുന്ന അത്രയും പങ്കെടുത്തു. വളരെ ഒരു ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഒരു ഒരു അനിർവചനീയമായിട്ടുള്ള അനുഭൂതിയായിരുന്നു അത് അദ്ദേഹത്തിൻ്റെ പങ്കെടുക്കൽ. ആലോചിച്ച് നോക്കണം, അദ്ദേഹം പീഠാധിപതിയാണ്, പോണ്ടിഫ് ആണ് ഒന്ന്. രണ്ടാമത്തത്, അദ്ദേഹം അവതാരമായിട്ടാണ് കണ്ടുമുട്ടി ആൾക്കാർ കണ്ടിരുന്നത് അന്നും ഇന്നും അതെ. അത് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടെ പറയാം അതിന് വേണ്ടിയിട്ട്. രണ്ടായിരത്തി പതിനാലിലാണ് ഈ അമ്പലം ഇവിടെ സ്ഥാപിതമായത്. അതിന് തൊട്ട് അത് അത് കഴിഞ്ഞിട്ടൊരു ആറ് മാസത്തിനകത്ത് വിഠൽ ബാബാജി സമാധിയായി, മഹാസമാധിയായി രണ്ടായിരത്തി പതിനാല് ജൂണിൽ. ഇവിടെ ഇവിടെ ഫെബ്രുവരിയിലായിരുന്നു. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, നാല് മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മഹാസമാധിയായി. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പ്രാണപ്രതിഷ്ഠയായിരുന്നു, ഷിർദിയിൽ ആദ്യത്യം. അപ്പോൾ ഇവിടുത്തെ പ്രസക്തി നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കണം. വിഠൽ ബാബാജിയുടെ അവസാനത്തെ പ്രാണ ഷിർദി ബാബ അമ്പലത്തിലെ പ്രാണപ്രതിഷ്ഠ, അദ്ദേഹം ആയിരം പ്രാണപ്രതിഷ്ഠയോ മറ്റോ ചെയ്തിട്ടുണ്ടെന്നാണ് കണക്ക്. എത്രയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇത് അവസാനത്തെയായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം മഹാസമാധിയായി. അപ്പോൾ വിഠൽ ബാബാജി എവിടുന്ന് വന്നു, എവിടെയാണ് അദ്ദേഹത്തിന്റെ സ്വദേശം ആർക്കും അറിയില്ല. അദ്ദേഹം നാഗ്പൂരോ അതേതോ ഒരു സ്ഥലത്തായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു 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 സന്യാസിയുടെ കൂടെയായിരുന്നു. പെട്ടെന്ന് വെച്ച് അദ്ദേഹം അപ്രത്യക്ഷനായി ചെറുപ്പകാലത്ത്, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ. എന്നിട്ട് ആ സന്യാസി അദ്ദേഹത്തിനെ അന്വേഷിച്ചപ്പോൾ ബാബ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, പേടിക്കണ്ട, ഇദ്ദേഹം എൻ്റെ കൂടെ ഉണ്ടെന്ന്. ഷിർദി ബാബ, അതായത് വിഠൽ ബാബാജി ഷിർദി ബാബയുടെ കൂടെ ജീവിച്ചിരുന്നു എന്നർത്ഥം. അത് കഴിഞ്ഞ് പിന്നീട് അദ്ദേഹം, അപ്പൊ അദ്ദേഹം എവിടുന്ന് വന്നു എന്നറിയില്ല, ബാബയെ പോലെ തന്നെ എവിടുന്ന് വന്നു എന്നറിയില്ല, മാതാപിതാക്കൾ ആരാന്നറിയില്ല. എങ്കിലും അദ്ദേഹം ഒരു സാധാരണ വ്യക്തി പോലെ നടന്നു ജീവിച്ചു. ഒരു വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ഗുരുവായിരുന്നു അദ്ദേഹം. ആ ശക്തി പിന്നീട് ഞാൻ അറിഞ്ഞത് അദ്ദേഹം രണ്ടായിരത്തി പതിനാലില് മഹാസമാധിയായി. അതിനു മുന്നേ ഞാൻ സംസാരിച്ചിരുന്നു, അദ്ദേഹത്തിനോട് കണ്ടിരുന്നു. അപ്പൊ അദ്ദേഹം കുറെ കാര്യങ്ങൾ എനിക്ക് തന്നിരുന്നു. അവനവൻ്റെ കയ്യിലത്തെ ഗുരുഗീത, ഗുരുചരിത്രം, ഇത് രണ്ടും എനിക്ക് തന്നു. കൂടാതെ ഒരു വലിയൊരു പടം, സായിബാബയുടെ ഒരു പടം തന്നു. ഇതെവിടെയാണോ മോഹൻജി താമസിക്കുന്നത് അവിടെ കൊണ്ട് വെക്കണം എന്ന് പറഞ്ഞു. അത് അതവിടെ സ്ഥാപിച്ചു. അത് അത് ധരംശാലയിലാണ് ഞാൻ താമസിച്ചിരുന്നത്, അവിടെ സ്ഥാപിച്ചു. ഇതെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഈ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിട്ട് ഞാൻ വിഠൽ ബാബാജിയുടെ പ്രസക്തി പറയുകയാണ്. ഒരു ദിവസം ഞാൻ ധരംശാലയിൽ എൻ്റെ സ്ഥലത്ത് കിടന്നുറങ്ങുകയാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഞാൻ താമസിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറും രണ്ട് നിലയുള്ള വീടാണ്. ഫസ്റ്റ് ഫ്ലോറിൽ വേറെ ആരും വരില്ല. ആ സ്ഥലം സ്പേസ് മുഴുവൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആരും മുകളിൽ വരില്ല. താഴത്താണ് എല്ലാവരും താമസിക്കുന്നത്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ താഴത്തെ നിലയിലും ഞാൻ ഒന്നാമത്തെ നിലയിലും. അവിടെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഡോറെല്ലാം അടച്ചിട്ടുണ്ട്. രണ്ട് ഡോറുണ്ട് ആ റൂമിന്, വലിയ റൂമാണ്, രണ്ട് ഡോറുണ്ട്. ആ രണ്ട് ഡോറും അടച്ചിട്ടുണ്ട്. പക്ഷെ അകത്ത് ആരോ നടക്കുന്നതായിട്ട് എനിക്ക് തോന്നി. ശബ്ദം കേട്ടു, കാൽ കാലിൻ്റെ ഫുഡ് സ്റ്റെപ്സ്, കാലിൻ്റെ ശബ്ദം കേട്ടു. അപ്പം ഞാൻ ഓട്ടോമാറ്റിക് കണ്ണ് തുറന്നിട്ടില്ല. ഞാൻ ആലോചിക്കുന്നത് എന്താണ്, കള്ളന്മാർ കയറിയിട്ടുണ്ട് വീട്ടിൽ, നമ്മുടെ റൂമിനകത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിന് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ ഫുഡ് നടന്നു വന്നിട്ട് എൻ്റെ സൈഡിൽ നിന്ന പോലെ എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്ന് ചാടി എണീറ്റപ്പോൾ വിഠൽ ബാബാജി മഹാസമാധിക്ക് ശേഷം അദ്ദേഹം ശരീരത്തിലില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചാടി എണീറ്റ് ഞാൻ ബാബാജി. അപ്പോൾ അദ്ദേഹം അദ്ദേഹം പറഞ്ഞു എന്നെ തൊട്ട് നോക്കൂന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിനെ ഒരുപാട് പ്രാവശ്യം തൊട്ടിട്ടുണ്ട്. നമ്മളൊക്കെ അദ്ദേഹത്തിൻ്റെ ശരീരം തൊട്ടിട്ടുണ്ട്, അറിയാം എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്ന്. അദ്ദേഹത്തിൻ്റെ ചെസ്റ്റ് ഞാൻ തൊട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതല്ല, തലയിൽ തൊടാൻ പറഞ്ഞു. അപ്പം നല്ല കഷണ്ടിയുണ്ട്, അത് തലയിൽ തൊട്ടു. അപ്പോൾ പറഞ്ഞു ഞാനിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഞാൻ കണ്ടു. ഇനി അവിടെ പോയിട്ട് അവരോട് പറയത് എന്ന് പറഞ്ഞു എന്നോട്. എവിടെ പോയിട്ട്? അദ്ദേഹത്തിൻ്റെ ശരീരം എവിടെയാണോ അവിടെ പോയിട്ട് അവരോട് ഇത് പറയാൻ പറഞ്ഞു. ഞാൻ പിറ്റേ ദിവസത്തെ ഫ്ലൈറ്റ് പിടിച്ച് ഞാൻ ഹൈദരാബാദിൽ വന്നു. ഞാൻ ഇവരുടെ അടുത്ത് പോയപ്പോൾ ആ സമയത്ത് അവർ ബാബയുടെ സമാധി സമാധി ഒരു ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡോറിൻ്റെ ബാക്ക് സൈഡിൽ ബാബയുടെ പൂർണ്ണകായ പ്രതിമ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതവരുണ്ടാക്കി കഴിഞ്ഞു. അപ്പൊ ആ പൂർണ്ണകായ പ്രതിമ, ഫുൾ സൈസ് പ്രതിമ വയ്ക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ ബിംബം അവിടെ വയ്ക്കുമ്പോൾ ഈ സമാധിയുടെ സൈസ്, ഹൈറ്റ് കുറച്ച് കുറയ്ക്കണം, അപ്പോഴേ മുഴുവൻ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ഇവര് സമാധിയുടെ ഹൈറ്റ് കുറയ്ക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ആ സമയത്ത്. അപ്പൊ അന്നത്തെ പീഠാധിപതി രാമപ്രസന്നാനന്ദ സ്വാമിയാണ്. വളരെ വളരെ നല്ല സ്വാമിയാണ്. ഇവിടെ വന്നിരുന്നു, ഇവിടെ വന്നിട്ടുണ്ട് രാമപ്രസന്ന സ്വാമി. അതായത് വിഠൽ ബാബാജി കഴിഞ്ഞു വന്ന ആള്, വളരെ സ്നേഹമുള്ള ആളാണ്, വളരെ നന്മയുള്ള ആളാണ്, നല്ല സ്വാമി. അദ്ദേഹം സമാധിയായി, അദ്ദേഹം ഇപ്പം ഇല്ല. അപ്പൊ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, സമാധി തൊടാൻ പാടില്ല. ഒരിക്കൽ സമാധി വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഒന്നും ചെയ്യാൻ പാടില്ല, അത് അതേപോലെ തന്നെ നിൽക്കണം. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, മോഹൻജി അത് എഴുതി തരൂ. ഞാൻ എഴുതി ഒപ്പിട്ട് കൊടുത്തു. ഒരു കാരണവശാലും ഈ സമാധി ചെറുതാക്കാനോ വലുതാക്കാനോ മാറ്റാൻ വരുത്താനോ ഒരു ഒരു മാറ്റം വരുത്താനും പാടില്ല. അപ്പൊ അവരത് അദ്ദേഹവും ഒപ്പിട്ടു, ട്രസ്റ്റിമാർക്ക് കൊടുത്തു. അങ്ങനെ അതവിടെ സെറ്റിലായി. ഇത് ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ബാബാജി എന്നെ അവിടുന്ന് അയച്ചത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ ബാബാജിയുടെ ശക്തി. ആ ബാബാജിയാണ് ഇവിടെ പ്രാണപ്രതിഷ്ഠ ചെയ്തത്. ആ പിന്നെ അങ്ങനെ കുറെ അനുഭവങ്ങളുണ്ട് ബാബാജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ വന്ന് ഇദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി നോക്കാണ്ട് ഇവിടെ വന്ന് പ്രാണപ്രതിഷ്ഠ നടത്തി. ഈ ഓടംബർ, ഇതല്ലേ മരം, ഏഹ് നടുക്കുള്ള അല്ലേ, ഈ മരം ഞാനും അദ്ദേഹം കൂടിയാണ് അവിടെ വെച്ചത്. അത് ഇവർ ആദ്യം എന്നോട് പറഞ്ഞത് എന്നോട് സ്ഥാപിക്കാൻ. അപ്പൊ ഞാൻ ബാബാജി ഇവിടെ ഇരിപ്പല്ലേ, ബാബാജി വന്നിട്ടുണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആണത്, ബാബാജിയാണ് ബേസിക്കലി അത് അവിടെ ഈ വൃക്ഷം നട്ടത്. അതൊക്കെ ചെയ്തിട്ട് അദ്ദേഹം മൂന്ന് നാല് മാസത്തിനകത്ത് മഹാസമാധിയായി ഒരു വശം. അതേപോലെ തന്നെ ഇപ്പം അടുത്ത കാലത്ത് കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ മാസം അല്ലെങ്കിൽ കഴിഞ്ഞ മാസം നമ്മുടെ ഷിർദി ബാബ എല്ലാ ആശ്രമത്തിലും ഷിർദി ബാബ മൂർത്തിയുണ്ട്. നമ്മുടെ ഓസ്ട്രേലിയയിലുണ്ട്, സ്ലൊവേനിയയിലുണ്ട്, സെർബിയ, എല്ലായിടത്തും ഉണ്ട്. ഒരു മഹാമണ്ഡലേശ്വർ വന്നു അവിടെ, നമ്മുടെ ഒരാശ്രമത്തിൽ വന്നു. അദ്ദേഹം പീഠാധിപതിയാണ്, ഇതേപോലെ തന്നെ പീഠാധിപതിയാണ്, മഹാമണ്ഡലേശ്വറാണ്, ആൾക്കാർ ആദരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞു, ഷിർദി ബാബയുണ്ടോ? എന്നാൽ ഞാൻ വരുന്നില്ല, എനിക്ക് ബാബയുടെ മുമ്പിൽ കുമ്പിടാൻ പറ്റില്ല, കാരണം അദ്ദേഹം ഒരു മുസ്ലിമാണ്. ഇതാരാ പറയുന്നത്? മഹാമണ്ഡലേശ്വർ പീഠാധിപതി. ഇമാജിൻ. അദ്ദേഹം അത് നമ്മൾ പറഞ്ഞു ആരും ഫോഴ്സ് ചെയ്യുന്നില്ല, ആരും ആരുടെ മുമ്പിലും കുമ്പിടാൻ നമ്മൾ നിർബന്ധിക്കില്ല. അപ്പൊ അദ്ദേഹം ഗണപതിയുടെ മുമ്പിൽ, ഞങ്ങളുടെ അവിടെ ഗണപതിയുണ്ട്, ദത്താത്രേയ ഭഗവാനുണ്ട്, സായിബാബയുണ്ട്. അപ്പൊ അദ്ദേഹം സായിബാബയെ മുസ്ലിമായിട്ടേ കണ്ടിട്ടുള്ളൂ, അവതാരമായി കണ്ടിട്ടില്ല. ഒരു വ്യക്തി ഒരു പരിധി കഴിഞ്ഞാൽ ജാതി മതമൊന്നും അതിൽ അവർ അതിൽ വരില്ല. ജാതി മതമൊന്നും അതൊക്കെ മനസ്സിന്റെ ലെവലിൽ വളരെ താഴത്തെ ലെവലിലേ ഉള്ളൂ. അപ്പൊ നമ്മളൊരു വ്യക്തിയെ ഒരു ജാതിയുടെ പേരിലോ ഒരു മതത്തിന്റെ പേരിലോ ആണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് വിവരമില്ല എന്നുള്ള അർത്ഥമാണത്, അല്ലേ? അതല്ലാണ്ട് നമ്മൾ ഒരു ഒരാളും ഇപ്പൊ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ജാതി എന്താണ്, മതം എന്താണ്, ജെൻഡർ അത് പോട്ടെ, ആണാണോ പെണ്ണാണോ എന്നറിയോ നമുക്ക് ഉറങ്ങുന്ന സമയത്ത്? സ്ഥലം അറിയില്ല, ഒന്നും അറിയില്ല നമുക്ക്, എന്ത് ക്വാളിഫിക്കേഷൻ എന്നറിയില്ല. പക്ഷേ പല ആൾക്കാരും പൊസിഷൻ ഉണ്ട്, പക്ഷേ അതിനുള്ള വിവേകം വന്നിട്ടില്ല പലപ്പോഴും. അത് ഞാൻ നേരിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ആൾക്കാരും അഭിപ്രായം പറയുമ്പോൾ ഓ ഇന്ന ആളല്ലേ പറയണേന്ന് പറഞ്ഞ് നമ്മൾ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കണം അല്ലേ? നമ്മൾ ഓ ഈ ഇത്രയും വലിയൊരു വ്യക്തിയല്ലേ പറയണേ, അപ്പം അത് പറയുന്നത് ശരിയായിരിക്കും. ശരിയാവണമെന്നില്ല, ശരിയാവണമെന്നില്ല. കാരണം ഏത് ലെവലിലാണ് അവരുടെ അവരുടെ അവയർനെസ് ഇരിക്കുന്ന ആ ലെവലിൽ അവർക്ക് പറയാൻ പറ്റുള്ളൂ. ഇത്രയും വലിയൊരു അവതാരമായിട്ടുള്ള വിഠൽ ബാബാജി ഇവിടെ വന്ന് പ്രാണപ്രതിഷ്ഠ നടത്തി, മറ്റേ ഈ അത്തിമരവും ഇവിടെ വെച്ചിട്ട് പോയിട്ട്, മാത്രമല്ല അവിടെ ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ഇവിടെ വന്ന് സമാധിക്ക് ശേഷം അദ്ദേഹം അപ്പിയർ ചെയ്തു. അങ്ങനത്തെ ഒരു വ്യക്തി എവിടുന്ന് വന്നു, എവിടുന്ന് പോയി, എവിടുന്ന് വന്നു, ആരാണ് മാതാപിതാക്കൾ ഒന്നും അറിയാത്തൊരു വ്യക്തിയും, അതേപോലെ തന്നെ ഇത് നമുക്ക് ആ ഫുൾ ലീനിയേജും പെഡിഗ്രിയും കറക്റ്റായിട്ട് അദ്ദേഹത്തിന് സ്ഥാനം കിട്ടിയിട്ടുണ്ട്, എല്ലാം കിട്ടിയിട്ടുണ്ട്, ആദരവും കിട്ടിയിട്ടുണ്ട്, കിട്ടുന്നുണ്ട്. ആ വ്യക്തി പറയാണ് എനിക്ക് ബാബയുടെ മുമ്പിൽ കുമ്പിടാൻ വയ്യാന്ന്. ആർക്ക് നഷ്ടം? എത്രയോ നമ്മളൊക്കെ നമ്മളൊന്നും ഒന്നും ആവശ്യപ്പെട്ടിട്ടല്ലല്ലോ ബാബയുടെ മുമ്പിൽ കുമ്പിടുന്നത്. ഇപ്പൊ ഞാനിവിടെ സുനിൽ ഇവിടെ എന്നെ വിളിച്ചോണ്ടല്ല ഞാൻ ഇവിടെ വരുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ എത്താൻ പറ്റുന്നത്? ഓഫ് കോഴ്സ് ഡേറ്റ്സ് ഞാൻ ചോദിക്കാറുണ്ട്, കാരണം നമുക്ക് ഡേറ്റ് അറിയില്ലെങ്കിൽ വരാൻ പറ്റില്ലല്ലോ, ഈ സമയത്ത് എത്താൻ പറ്റില്ല. ഡേറ്റ്സ് ചോദിക്കാറുണ്ട്. അതല്ലാണ്ട് ഇപ്പൊ സുനിലോ സുജാതയോ സുനിതയോ അവരൊന്നും വിളിച്ചോണ്ടല്ല ഞാൻ ഇവിടെ വരുന്നത്. നമുക്ക് ബാബയോടുള്ള സ്നേഹം നമ്മളിവിടെ എത്തിക്കുകയാണ്. ഇത് ഇതിൽ ഇത് നമുക്ക് എത്ര വിദ്യാഭ്യാസം ഉണ്ടായാലും വിവരം ഉണ്ടായിട്ടും കാര്യം, നമ്മൾ ആരോ ആവട്ടെ ലോകത്ത്, അതിലൊന്നും കാര്യമല്ല. ഇത് നമ്മൾ നമ്മുടെ സ്നേഹത്തിന്, ഇപ്പം നമ്മുടെ കുടുംബത്തിൽ നമ്മൾ വരുന്നില്ലേ, അച്ഛനും അമ്മയും കാണാൻ, അല്ലെങ്കിൽ മക്കളുടെ അടുത്ത് നമ്മൾ വരുന്നത് അവർ ഇൻവൈറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇൻവിറ്റേഷനോ ടൈമോ സ്പേസോ ഒന്നും നോക്കിയല്ലല്ലോ. നമുക്ക് കാണാൻ ആഗ്രഹമുണ്ട്, ഉള്ളിൽ സ്നേഹമുണ്ട്, നമ്മളെത്തും. അതേപോലെയല്ലേ ബാബ. അപ്പൊ അതിൽ നമ്മൾ ജാതിയും മതവും പല കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സത്യത്തിനെ കാണാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഡിവിഷനെ കാണാൻ പറ്റുള്ളൂ. ഇയാൾ ഇന്ന മാതിരിയാണ്, മറ്റയാൾ ഇന്ന മാതിരിയാന്ന് മാത്രമേ പറയുള്ളൂ. നമുക്ക് ഇന്നത്തെ സമയത്ത് എന്താ വേണ്ടത്? ഇതിൻ്റെ ഒക്കെ മേലെ ഉയരണം. നമ്മൾ സത്യത്തിൽ മാത്രം നിൽക്കണം. സത്യത്തിന് പല മുഖങ്ങളും ആയിട്ട് വരാൻ പറ്റും, പക്ഷെ ആ മുഖത്തിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഒരു സത്യത്തിനെ കാണാൻ സാധിക്കണം. അത് ഇന്ന് നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് ആകെ എന്താ ഉണ്ടാവുക? മനസ്സ് മുഴുവൻ ഇങ്ങനെ ഓരോ ഓരോ കൺഫ്യൂഷൻ, ഓരോ കാര്യത്തിൽ കൺഫ്യൂസ്ഡ് ആയിട്ട് കിടക്കും. പല പല കാര്യത്തിൽ കൺഫ്യൂസ്ഡ് ആയിട്ട് കിടക്കും. ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ, പല ആൾക്കാരും യോ ഇന്ന ആൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് പറയും. അപ്പം അത് ചോദിക്കുമ്പോഴാരാണ്? അറിയപ്പെടുന്ന സന്യാസിമാരായിരിക്കും, ചിലപ്പോൾ പേരെടുത്ത ആൾക്കാരായിരിക്കും. പക്ഷെ അത് വിചാരിച്ച് അവർക്ക് എല്ലാം അറിയാമെന്ന് വിചാരിക്കരുത്. കാരണം ചിലപ്പോൾ പൊസിഷൻ ആൾക്കാർ കൊടുത്തിട്ടുള്ളതാണ്, നേടിയിട്ടുള്ളതല്ല.
പൊസിഷൻ തന്നെത്താൻ നേടിയിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ അങ്ങനെ പറയില്ല. അവനവൻ്റെ ലെവലിൽ പൊസിഷൻ വന്നിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, ഫൈൻഡിങ് your own place, അവർ പറയില്ല. കാരണം അവർ അവർ ഉയർന്നു വന്നതാണ്. അതേസമയം പൊസിഷൻ കിട്ടിയിട്ടുള്ള ആൾക്കാർ, അതായത് വല്ലവരും കൊടുത്തിട്ടുള്ളതാണ്, സ്റ്റേറ്റസ് കൊടുത്തിട്ടുള്ള ആൾക്കാർ ചിലപ്പോൾ ഇതേപോലെ ഞാൻ കുമ്പിടില്ല എന്നൊക്കെ പറയും. ഞാൻ ആരും കുമ്പിടണം എന്നല്ല പറയണത്, പക്ഷെ ഇതിന് പ്രസക്തിയുണ്ട്. ഈ കാര്യം നമ്മൾ മനസ്സിലാക്കണം, അല്ലേ? നമ്മൾ ആരെയും ഫോഴ്സ് ചെയ്യുന്ന കാര്യമല്ല പറയണത്, പക്ഷെ ഇത് അറിയണം നമ്മൾ, അല്ലെ? പലപ്പോഴും പലരും പറയുന്നത് ഓ ഇത് സായിബാബയല്ലേ, ഇന്ന മാതിരിയല്ലേ എന്നൊക്കെ പറയുമ്പോൾ നമുക്കതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ വേണം. ഒരു വ്യക്തി ഒരു പരിധി കഴിഞ്ഞാൽ ഒരു മതത്തിൻ്റെയും ജാതിയുടെയും സ്ഥലത്തിൻ്റെയും ഒരു പൊസിഷൻ്റെയും ഒരു ക്വാളിഫിക്കേഷൻ്റെയും കൺട്രോളിലല്ല, അതിൻ്റെ ഒക്കെ മേലെയാണ്. എങ്ങനെയാണ്? ഒരു ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്, ഒരു എനർജി ഉണ്ട്. ആ എനർജിയുടെ ലെവലിൽ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. പിന്നെ അത് നമുക്ക് അറിയാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്കൊന്നും അറിയാൻ പറ്റുന്നില്ല. പിന്നെ അവനവന് ധരിച്ച വസ്ത്രം നോക്കിയിട്ട് ഒരാളെ അസസ് ചെയ്താൽ നമുക്ക് ഒരു വസ്തു മനസ്സിലാവില്ല. അതിപ്പോ ഏത് വസ്ത്രം വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ധരിക്കാം, പക്ഷെ അതല്ലല്ലോ ആ വ്യക്തി. അദ്ദേഹം അദ്ദേഹം ഓപ്പറേറ്റ് ചെയ്യുന്ന ലെവൽ അറിഞ്ഞാലല്ലേ പറ്റുള്ളൂ. ഷിർദിയിൽ അറുപത് കൊല്ലം എഴുപത് കൊല്ലം ഒരു പൊളിഞ്ഞു കിടക്കണ ഒരു പള്ളിയിൽ താമസിച്ചൊരു വ്യക്തി ഇന്ന് ലോകത്ത് മുഴുവൻ ഇഫക്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇല്ലേ അതിൽ? അതൊരു ജാതിയുടെയോ മതത്തിൻ്റെയോ ഗ്രൗണ്ട് വർക്കിൽ അല്ലെങ്കിൽ ഒരു ബേസിൽ നിന്നിട്ടാണോ? ഇപ്പോൾ കമാൽ മുഹമ്മദ് ഇപ്പോൾ ഇവിടെ വന്നില്ലേ, അദ്ദേഹം ബാബയെ കുറിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു കണക്ഷനും ആ ഒരു ഭക്തിയും കണ്ടില്ലേ? ഓരോ ആൾക്കാരും അവരവർ അവരവർക്ക് എന്തെങ്കിലും അനുഭവം ഉള്ളതുകൊണ്ടാണല്ലോ ഇങ്ങനെ കണക്ട് ചെയ്യുന്നത്. ഈ അമ്പലത്തിൽ തന്നെ എത്ര അനുഭവമുണ്ട്. ഞാനത് പറഞ്ഞിട്ടുണ്ട് മുമ്പേ, അത് റെക്കോർഡിലും ഉണ്ട്. ഞാൻ ഈ അമ്പലത്തിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്നതിന് മുന്നെയാണ് ഒരു ഒരു സത്സംഗ്, ഫസ്റ്റ് സത്സംഗ് പ്രാണപ്രതിഷ്ഠ പിറ്റേ ദിവസമാണ്, തലേ ദിവസമാണത്. അന്ന് ഇവിടെ മറ്റേ കൂട്ടൊക്കെ ഇടിച്ചോണ്ടിരിക്കുന്ന സമയമാണ് അല്ലേ, നമ്മളൊക്കെ ഇടി ഇടിക്കാൻ കൂടിയിട്ടുണ്ട് അതിൽ. അപ്പൊ ആ പിന്നെ സമയത്താണ് അന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, ഒരു വലിയ പ്രശ്നത്തിലാണ്, അയാളൊരു കമ്പനിയുടെ ഓണറാണ്. അയാൾ പറഞ്ഞു കമ്പനി ക്ലോസ് ചെയ്യാണ്, മാസ് റെസിഗ്നേഷൻ നടക്കുകയാണ് ഈ കമ്പനിയിൽ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ സംസാരിക്കാൻ സമയമില്ല, ഞാൻ അമ്പലത്തിൽ പോവാണ്, സത്സംഗം. അന്ന് മലയാളത്തിൽ സത്സംഗം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, അപ്പം ഞാൻ കുറച്ച് സ്ട്രെസ്സിലായിരുന്നു ഇവിടെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ സത്സംഗം ഞാൻ തിരിച്ചു വന്നിട്ട് ഞാൻ പറയാം, തിരിച്ചു വരുമ്പോഴേക്കും എന്തെങ്കിലും ആയി ഉണ്ടാവും എന്ന് പറഞ്ഞു. ഞാനിവിടെ വന്നു. അന്ന് ബാബയുടെ ബാബയുടെ മൂർത്തിയൊക്കെ അന്ന് മറ്റേ അരിയിലിട്ട് അരിയിൽ വെച്ചിരിക്കുകയാണ്, റൈസിന്റെ റൈസ് വെച്ച് മൂർത്തി വെച്ചിട്ടില്ല, അതായത് ആ അധിവാസം നടക്കുന്ന സമയമാണ്. അപ്പം ഞാൻ ബാബയോട് പറഞ്ഞു, ബാബ ഈ പ്രശ്നം ഞാൻ ചെല്ലുന്നതിന് മുന്നേ അത് തീരണം. അങ്ങനെ പറഞ്ഞിട്ട് ഈ സത്സംഗം നടത്തി. സത്സംഗം നടത്തി തിരിച്ചു പോയപ്പോൾ ഞാൻ ഫസ്റ്റ് മൊബൈൽ, ഞാൻ മൊബൈൽ സാധാരണ കയ്യിൽ വെക്കാറില്ല, കാരണം അത് ഡിസ്ട്രാക്ഷനാണ്, നമുക്ക് പലപ്പോഴും അതിൻ്റെ മേലെ അറ്റൻഷൻ പോകും. അപ്പോൾ ഞാൻ മാറ്റി വയ്ക്കും. അത് തുറന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് എഴുതിക്കണേ എല്ലാം സോർട്ട് ഔട്ടായി, പല ആൾക്കാരും റെസിഗ്നേഷൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു, തിരിച്ചു വന്നു എന്ന്. അതായത് പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നേ ഇത്രയും വലിയൊരു കാര്യം നടത്തി ബാബ.
പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് പിന്നെ എത്രയോ പേർക്ക് നമ്മൾ ഇത്രയും ആൾക്കാർ ഇവിടെ അസംബിൾ ചെയ്യാൻ കാരണം എന്താണ്? ബാബയുടെ ശക്തിയല്ലേ? എന്നാൽ അതേ ഇവിടെ അല്ലല്ലോ താമസിച്ചത്. ജീവിച്ചിരിക്കുമ്പോൾ ഷിർദിയിലായിരുന്നില്ലേ? ഒരു ചെറിയൊരു ഗ്രാമത്തിൽ പത്ത് പേരേ ഉള്ളൂ അന്ന് ആ സമയത്ത്. ബാക്കി കുറുക്കനും ഉണ്ട് പാമ്പും ഉണ്ട്. ആ സ്ഥലത്ത് ഇപ്പോൾ കാല് കുത്താൻ സ്ഥലമില്ല, വളരെ വളരെ തിരക്കുള്ള സ്ഥലമാണ്. പക്ഷെ നമ്മളെയൊക്കെ അട്രാക്ട് ചെയ്യുന്നുണ്ട്, നമ്മളെയൊക്കെ റിജുവിനേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ എപ്പോഴും വിചാരിക്കാറുള്ള ലോകത്ത് ഞാൻ എന്തെങ്കിലും ആണെങ്കിൽ അതിന്റെ ബാക്കിലെ ശക്തി ബാബ തന്നെയാണ്. കാരണം പലപ്പോഴും നമ്മൾ ഒറ്റയ്ക്ക്, അതായത് ഞാൻ തുടങ്ങിയത് സീറോ എന്നാണ്, പൂജ്യത്തിന്നാണ്. ഇന്ന് എന്തെങ്കിലും ഭൂമിയിൽ ഉണ്ടെങ്കിൽ അത് എനിക്ക് തന്നെത്താൻ ഒറ്റയ്ക്ക് ഒരു വ്യക്തിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ല ഇത്. ഇതൊക്കെ വന്നു ചേരുന്നതാണ്. അത് എവിടുന്ന് വരുന്നു, ആര് തരുന്നു? നമ്മുടെ വിശ്വാസം ബാബയിലുണ്ട്, ബാബ നമ്മളിലൂടെ പ്രവർത്തിക്കുന്നു. അപ്പൊ അതില് ഞാനെന്നുള്ള വ്യക്തിക്ക് പ്രസക്തി തീരില്ല. നിങ്ങൾ ഇതൊക്കെ നേടിയില്ലേ ചോദിച്ചാൽ ഞാൻ എനിക്ക് എപ്പോഴും തോന്നാറുള്ള ഒരു വസ്തു നേടിയിട്ടില്ല. കാരണം പലപ്പോഴും നമ്മൾ ഒരു കാര്യത്തിന്റെ മേലെ പോകുമ്പോൾ കൂടെ നിൽക്കുന്നവർ എത്ര ദിവസം നിൽക്കും, എത്ര നേരം നിൽക്കും, എങ്ങനെ നിൽക്കും എന്ന് അറിയാൻ പറ്റില്ല. അത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പലപ്പോഴും ആ അവസാനത്തുമ്പോൾ ബാക്കിൽ നോക്കുമ്പോൾ ആരുമില്ല. നമ്മളിവിടെ തമാശയ്ക്ക് പറയുമല്ലോ ഈ രാഷ്ട്രീയക്കാരോട്, നിങ്ങൾ മുമ്പ് നടന്നോ ഞങ്ങൾ ബാക്കിലുണ്ടെന്ന് പറയും. അവസാനം അയാൾ അയാൾ വെള്ളത്തിലിറങ്ങുമ്പോൾ ഇവർ ആരും കാണില്ല. അതേപോലെയുള്ള പല കാര്യങ്ങളും ആൾക്കാർ ചെയ്യും. അപ്പോൾ എപ്പോഴും നമുക്ക് ആ വിശ്വാസത്തിന്റെ മുകളിൽ മാത്രമേ മുമ്പിലേക്ക് പോകാൻ പറ്റുള്ളൂ. ആരുമില്ലെങ്കിലും ബാബ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിന് മുമ്പിൽ പോയാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതല്ലാതെ ജനങ്ങളുടെ മനസ്സ്, മൈൻഡാണെങ്കിൽ സ്റ്റേബിൾ അല്ലല്ലോ, മനസ്സൊരിക്കലും സ്റ്റേബിൾ അല്ല. ഒരാളെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല ഇയാൾ നമ്മുടെ കൂടെ നിൽക്കും എപ്പോഴും. നിന്നാ ഭാഗ്യം, അത്രയേ ഉള്ളൂ. അത് പലപ്പോഴും കണ്ടീഷണലാണ്. അതായത് നിങ്ങൾ ഇന്നത് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം, ഇന്നത് മാതിരി ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ നിൽക്കില്ല. എല്ലാം മൈൻഡിന്റെ, മനസ്സിന്റെ ഓപ്പറേറ്റിംഗ് ലെവൽ അങ്ങനെയാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ വിശ്വാസം, നമ്മുടെ കണക്ഷൻ, നമ്മുടെ ഓരോരുത്തരുടെയും കണക്ഷൻ, ബാബയായിട്ടുള്ള കണക്ഷൻ ഡയറക്റ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് പൂജാരിയൊന്നുമില്ല. ഞാൻ എൻ്റെ കണക്ഷൻ ബാബയായിട്ട്, നമ്മൾ ഓരോരുത്തരും അങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്. ആ കണക്ഷനാണ് ശക്തി, അതിനാണ് പ്രസക്തി. ഇത് രണ്ടും ഈ ഈ സന്ദർഭത്തിൽ എനിക്ക് തോന്നുന്നത്. കാരണം പത്ത് കൊല്ലം അതൊരു ചെറിയ കാര്യമല്ല. പിന്നെ അന്ന് ചെറിയ ഒരു അമ്പലം മാത്രമേ ഉള്ളൂ, ഇതൊന്നുമില്ല അന്ന്. ഇതൊക്കെ ഓരോ കൊല്ലവും നമ്മൾ ഓരോ സ്റ്റേജിൽ വന്നിട്ടില്ലേ. ഇതൊന്നും നമ്മുടെ കഴിവൊന്നുമല്ല, ഇത് ബാബ അവനവന്റെ ശക്തിയിൽ ആവാഹിച്ചു കൊണ്ടുവരുന്ന കാര്യങ്ങളതെല്ലാം അല്ലേ. അന്ന് മാണിക്യൻ അന്നുണ്ടായിരുന്നു നമ്മൾ. അത് അത് കഴിഞ്ഞ് നമ്മൾ രണ്ടായിരത്തി പതിനാറില് പിന്നെ ഷിർദി പോയി. അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. ഇതിന് ഒരുപാട് ഒരുപാട് കഥകളുണ്ട് ഈ അമ്പലവും നമ്മളുമായിട്ട് കണക്ഷൻ. പക്ഷെ അതിന് മുന്നേ നമ്മളൊരു അമ്പലം ഉണ്ടാക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു കുണ്ടൂർ കുന്നില്. അവിടെ ഒരു അമ്പലം. അന്നാണ് മറ്റേ ടി ബാലചന്ദ് ബാലേന്ദ്രൻ സാറിന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നത്. അന്നാണ് ബാലേന്ദ്രൻ സാർ കാറിൽ കയറാൻ പോകുമ്പോൾ ആ ഒരു പാദങ്ങൾ ബാബ കൊണ്ട് കൊടുത്തത്. തിരിഞ്ഞു നോക്കിയപ്പോൾ ആളില്ല, നല്ല വെയിറ്റും ഉണ്ട്. അത് നമ്മുടെ വീട്ടിലിരിക്കണ്ടായിരുന്നു.
ആ അത് ഇവിടെ ഇപ്പോൾ ബാബയുടെ പാദത്തിലിരിക്കുന്നുണ്ട് ആ പാദങ്ങൾ. അതും വളരെ ശക്തിയാണ്. അത് ഒരുപാട് മിറാക്കിൾസ് ഉണ്ടാക്കിയിട്ടുണ്ട് നമുക്ക് ജീവിതത്തിൽ. ഇതൊക്കെ യൂട്യൂബിലുണ്ട്. അപ്പൊ ഞാൻ രണ്ടാമത് പറയുന്നില്ല ഇതൊന്നും. ഇപ്പൊ ഇതൊക്കെ പറയാൻ കാരണം, ഓർമ്മകൾ വരാൻ കാരണം എന്താ വെച്ചാൽ ഈ പത്ത് കൊല്ലം അതൊരു ഒരു എവിടുന്ന് അല്ല എങ്ങനെ ഈ പത്ത് കൊല്ലം ഇത്ര എത്തി എന്നുള്ളത് ഇപ്പോഴും ചിന്തിക്കുമ്പോൾ കാണാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ നടന്നിട്ടുണ്ട് ഈ പത്ത് കൊല്ലത്തിനകത്ത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ ഒരുപാട് കാര്യങ്ങൾ. അതിൽ മാൻ മേക്കിംഗ് എന്ന് പറയില്ല, വിവേകാനന്ദൻ പറയുന്ന പോലെ ഒരു വ്യക്തിയെ വ്യക്തിയാക്കുന്ന അനുഭവങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ചില ആൾക്കാർ വ്യക്തികളല്ലാതെ ഒന്നും നമ്മൾ മുമ്പിൽ കണ്ടിട്ടുണ്ട്. ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവസാനം അയാളെ ഇല്ല, ആളെ ഇല്ല, വ്യക്തികളില്ലാണ്ടായിട്ട് അലിഞ്ഞു പോയിട്ടുണ്ട്. അതും ഉണ്ടായിട്ടുണ്ട്. എല്ലാം ഇതൊക്കെ ലീലകളാണ്. ആ ഒരു ഡ്രാമ ലീല ഏഹ് അത് പല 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 കണ്ടിട്ടുണ്ട്. നമുക്കെപ്പോഴും ഒരു എല്ലാം മാറി നിന്നിട്ട് ഒരു സിനിമ കാണുന്ന പോലെ നോക്കിക്കഴിഞ്ഞാൽ വലിയ തമാശ കാണാം. ബാബയുടെ പ്രവർത്തനവും രീതികളും കാര്യങ്ങളൊക്കെ എങ്ങനെ നമ്മളിൽ കൂടെ പ്രവർത്തിക്കുന്നു, എങ്ങനെ ആൾ വേറെ ആൾക്കാരെ കൂടെ പ്രവർത്തിക്കുന്നു, എങ്ങനെ ഇഫക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നു, ഇതെല്ലാം കാണാൻ പറ്റും. മനസ്സിലൊന്നേ വേണ്ടൂ, നന്മ. അത് മാത്രമേ മനസ്സിൽ വേണ്ടൂ. നമ്മൾ എന്തൊക്കെ സെൽഫിഷായി ചെയ്യുകയാണെങ്കിൽ ബാബ പറയുന്നത് നീ ചെയ്തോ പറയും. എപ്പം നമ്മുടെ മനസ്സിൽ നന്മയുണ്ട്, കാരുണ്യമുണ്ട്, ദയുണ്ട്, സ്നേഹമുണ്ട്, അപ്പൊ ബാബയുണ്ട്. ഇത്രയും ചിന്തിക്കണ്ടു. ഇത് ഒരു കോംപ്ലിക്കേഷനും ഇല്ല അതിൽ. അത് എല്ലാ അവധൂതർക്കും അങ്ങനെ തന്നെ. അവധൂതരുടെ എല്ലാവരുടെയും അവരെ നോക്കിയിട്ടുണ്ടോ? അവധൂതരെന്നല്ല, വലിയ അക്കംപ്ലിഷ്ഡ് മാസ്റ്റേഴ്സിൻ്റെ ഒക്കെ അങ്ങനെയാണ്. ദയ, കാരുണ്യം, സ്നേഹം, കരുണ മുതലായ കാര്യങ്ങളെ വേണ്ടൂ. അത് മാത്രമേ നമ്മൾ കൃഷി ചെയ്ത് വളർത്തണ്ടൂ നമ്മുടെ മനസ്സിൽ. ബാക്കിയെല്ലാം തന്നെത്താൻ വരും. അപ്പോൾ എല്ലാവരുടെയും പ്രസൻസ് നമ്മുടെ കൂടെ ഉണ്ടാവും. അവരെയൊക്കെ കണ്ടുമുട്ടാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ വിഠൽ ബാബാജിക്ക് എങ്ങനെ കണ്ടുമുട്ടും അല്ലേ? വിഠൽ ബാബാജി, ഗണേശാനന്ദഗിരി, ഗണേശാനന്ദഗിരി ബാബയുടെ കൂടെ നിന്നുള്ള ആളാണ്, ബാബയുടെ കൂടെ ജീവിച്ചിട്ടുള്ള ആളാണ്. ഇവരൊക്കെ എവിടുന്ന് കണ്ടുമുട്ടുന്നു, എങ്ങനെ വരുന്നു, ആര് കൊണ്ടുവരുന്നു, ഈ ജീവിതത്തിൽ ഈ ഇഫക്റ്റ് ആര് ക്രിയേറ്റ് ചെയ്ത് തരുന്നു, നമ്മളെ ആര് നയിക്കുന്നു? ചിന്തിക്കണം. ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പൊ ആ ഒരു നന്ദി എപ്പോഴും വേണം. എപ്പോഴും നമ്മൾ ബാബയുടെ പാദത്തിൽ സമർപ്പിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കായേന വാച മനസേന്ദ്രിയൈവ ബുദ്ധ്യാത്മനാവാത് പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീ സായിശ്വരായേതി സമർപ്പയാമി. അത് അങ്ങനെ സമർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ റെസ്പോൺസിബിലിറ്റി ബാബയുടെ മുകളിലാണല്ലോ. അത് നടക്കും, കാര്യങ്ങൾ നടക്കും, നടത്തും ബാബ. അതിൻ്റെ ഐശ്വര്യം നമുക്ക് കാണാനും പറ്റും. Thank you. ഇങ്ങനെ പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർത്ത് വരികയാണ്. പക്ഷെ അതിന് ഇപ്പം ഇന്നിപ്പോൾ അത്രയും സമയം നമ്മൾ ചിലവാക്കണ്ട. മാണിക്യനുമായിട്ടുള്ള ബന്ധം എനിക്ക് വളരെ എപ്പോഴും ഞാൻ ഓർത്തിച്ചിരിക്കുന്ന ഒരു ബന്ധമാണ്. പുള്ളി എനിക്ക് മലയാളം എഴുതി തരും. അത് മലയാളം തന്നെ എനിക്ക് മനസ്സിലാവില്ല. അത് പറയുമ്പോൾ എൻ്റെ പല്ലൊക്കെ ഇളകും. കാരണം അത്രയും ഭയങ്കര മലയാളം, ഞാൻ ഇതുവരെ കേൾക്കാത്ത മലയാളമൊക്കെ പുള്ളി എഴുതി ഉണ്ടാക്കും. അപ്പോൾ ഇത് എവിടുന്നാണ് ഈ മലയാളം കിട്ടുന്നത്? അപ്പൊ ഞാൻ പറയും ഇതൊക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാവുമോ, നമുക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷെ അതൊക്കെ പറഞ്ഞ് ഒപ്പിക്കും, പുള്ളി ഒപ്പിക്കും, നമുക്ക് ബുദ്ധിമുട്ട്.
ഏതായാലും വളരെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ഒരുപാട് ഒരുപാട് മഹാവാക്യങ്ങൾ പറയുന്നതിനല്ല, നമുക്കുള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന തോറും നമ്മൾക്ക് എന്താണോ അറിയേണ്ടത് അതറിയിക്കുക എന്നുള്ളതാണ് ലാളിത്യത്തിൻ്റെ പ്രത്യേകത. ഇവിടെ ഇത്രയും സമയം പത്ത് വർഷങ്ങൾ, ആ ദശവർഷങ്ങൾ, ആ പത്ത് വർഷങ്ങളിലൂടെ ഇവിടെ ഉണ്ടായ വികാസ പരിണാമങ്ങൾ, അതുപോലെ തന്നെ അതെല്ലാം നമ്മളിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ, ആ മാറ്റങ്ങളിലൂടെ നമ്മൾ എത്തി നിൽക്കുന്ന ഈ വർത്തമാന സന്ധ്യ, ഇതൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തി അല്പസമയം കൊണ്ട് ഇനി നമുക്ക് ഗുരുജിയോട് സംവദിക്കുവാനുള്ള സമയമാണ്.
മാണിക്യൻ ഒരു കാര്യം കൂടെ, സുനിലിപ്പോ പറഞ്ഞല്ലോ ആദരിക്കുന്നത് ശരിയാവുണ്ടോന്ന്. അത് ഞാൻ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യമുണ്ട്. ബാബ ഒരു കാര്യം ചോദിക്കും, നിങ്ങൾക്ക് ആദരവ് വേണോ അനുഗ്രഹം വേണോ? ഏ അതെ. അപ്പൊ ബാബ അവിടെ നമുക്ക് ആദരവാണ് ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ബാബ അത് അറേഞ്ച് ചെയ്യും, അനുഗ്രഹം ഇപ്പം ഉണ്ടാവില്ല. ആദരവ് വേണോ അനുഗ്രഹം വേണോ? അനുഗ്രഹത്തിന് എന്താ വേണ്ടത് നമുക്ക്? സമർപ്പണം. നമ്മൾ നൂറ് ശതമാനം സമർപ്പിച്ചാലേ അനുഗ്രഹം കിട്ടുള്ളൂ. അപ്പം ഇപ്പം ഞാനിവിടെ മോഹൻജിയായിട്ട് കയറി വന്നു കഴിഞ്ഞാൽ ബാബ പറയും നീ നല്ല തന്നെ മോഹൻജി ഇരുന്നോ അങ്ങനെ പറയും. അപ്പോൾ ആദരവ് ചിലപ്പോൾ കിട്ടിയിരിക്കും, പക്ഷെ അനുഗ്രഹം കിട്ടില്ല. ഞാനിവിടെ പറയും, ഈ പടി കയറി കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒന്നാണ്. ഒരു ബാബയുടെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ ആരാണ് അവിടെ ഉള്ളത്? നമ്മുടെ ഒരു പിതാമഹനെ പോലെ ഇരിക്കുന്ന ബാബയാണുള്ളത്. അവിടെ നമുക്ക് പോകാനുള്ള ഇൻവിറ്റേഷൻ ആവശ്യമില്ലല്ലോ, അല്ലേ? അപ്പോൾ ആദരവിനെ കുറിച്ച് ഞാൻ ചിന്തിക്കണ പ്രശ്നമില്ല. മാത്രമല്ല ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകാനും ഞാൻ ആലോചിക്കാറില്ല. എന്താ കൊണ്ടുപോകാൻ ഇവിടുന്ന് ഏറ്റവും നല്ലത്? ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റിയ എന്താ ഉള്ളത്? അനുഗ്രഹം. അത് വില വയ്ക്കാൻ പറ്റില്ല നമുക്ക്, അതിന് ഒരു വാല്യൂ ഡിക്ലെയർ ചെയ്യാൻ പറ്റില്ല. അത് ബാബ കൊടുക്കുന്നത് എങ്ങനെയാ അറിയാമോ? ബക്കറ്റ് ലോഡായിട്ടാ. ചെറിയ കാര്യം, കപ്പിലും സ്പൂണിലും ഒന്നുമല്ല, ബക്കറ്റ് ലോഡ്സ്. ബാത്ടബ് കൊടുത്താൽ ബാത്ടബ് ഫില്ല് ചെയ്ത് കൊടുക്കും, അല്ലേ? അനുഗ്രഹം അനുഗ്രഹമാണ്. അപ്പൊ എപ്പോഴും നമ്മളിവിടെ വരുമ്പോ, രഞ്ജിത്തേട്ടൻ നോക്കണ്ട്, പിന്നെ എപ്പോഴും ഇവിടെ വരുമ്പോൾ നമ്മൾ ആകെ നോക്കേണ്ട ഒരു കാര്യമുള്ളൂ, നമ്മുടെ ആദരവോ മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കുന്നുണ്ടോ ആദരിക്കുന്നുണ്ടോ ഇതൊന്നും പ്രസക്തിയില്ല, ഒരു കാര്യമില്ല. ഇവിടെ നിന്നല്ല, ഷിർദി പോകുമ്പോഴും നമ്മൾ അതേ നോക്കണ്ടു. ഇത്തവണ ഷിർദി പോയപ്പോൾ ഞാൻ അവിടുത്തെ സിഇഒൻ്റെ കൂടെ പോയത്. അപ്പോൾ എനിക്ക് മറ്റേ ഒരു തേങ്ങ സമർപ്പിക്കാൻ പറ്റി. നാളികേരം ധുനിയിൽ, ധുനി തുറക്കില്ലല്ലോ ഇപ്പോൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു മോഹൻജി അങ്ങനെ സമർപ്പിക്കാൻ പറ്റി. അതൊക്കെ ബാബയുടെ അനുഗ്രഹമാണല്ലോ. കാരണം ബാബ തുടങ്ങിയ ധുനിയിൽ നമുക്കൊരു നാളികേരം സമർപ്പിക്കാൻ പറ്റിയത്, ഇതൊക്കെ ബാബ അറേഞ്ച് ചെയ്യുന്നതാണ്. അനുഗ്രഹം പല വഴിക്ക് വരും. ഞാനെന്തിന് ബാബയോട് സംസ ദ്വാരകാമായി, എനിക്ക് ഏറ്റവും കൂടുതൽ ദ്വാരകാമായിയാണ് താല്പര്യം. സംസാരിച്ചപ്പോൾ വെള്ളം വന്നു കണ്ണെന്ന്, റെസ്പോണ്ട് ചെയ്തു. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ നിൽക്കുന്നവരും കണ്ടു, വെള്ളം ഒഴുകി അത് കണ്ണെന്ന് ഫോട്ടോയിൽ.
ഏ, ഇതൊക്കെ ബാബ റസ് കേൾക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ വിചാരിക്കുക നമ്മൾ പറയണത് ബാബ കേൾക്കുന്നുണ്ടോന്ന്. സയൻസ് ഒന്നും ആവശ്യമില്ല. സയൻസ് എപ്പോഴാ വരിക? ലക്ഷണങ്ങൾ എങ്ങനെ അറിയാൻ പറ്റും? ജീവിതത്തിൽ അറിയാൻ പറ്റും. വലിയൊരു കാര്യം വലിയൊരു കാര്യം അല്ലാണ്ടമാവും, അത്രയും വലിയൊരു കാര്യം അല്ലാണ്ടാവും. അപ്പൊ നമ്മൾ എപ്പോഴും ഈ അമ്പലത്തിൽ നിന്നല്ല ഏത് അമ്പലത്തിലും പോകുമ്പോൾ സമർപ്പണ മനോഭാവത്തോടെ തന്നെ പോകണം. നമ്മൾ ഇതിനേലും വലുതല്ല. എപ്പോഴും അങ്ങനെ എന്തെങ്കിലും ഒരു കാരണവശാൽ നമുക്കങ്ങനെ തോന്നുക, ഏയ് ഇവരെന്നെ ആദരിക്കണമെന്നില്ലല്ലോ, അപ്പൊ നമ്മൾ എവിടേക്കാ നോക്കണമെന്ന് അപ്പം ചിന്തിക്കണം. ബാബയുടെ പാദത്തിലേക്കാണോ നോക്കുന്നത്, മറ്റുള്ളവർ ചെയ്യുന്നതാണോ നോക്കുന്നത് നോക്കണം. അതേപോലെ ഇവിടെ വരുന്ന എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു കഥ ഉണ്ടാവുമല്ലോ, സ്റ്റോറി ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും ഒരു കഥ. എല്ലാവരും അവരവരുടെ യുദ്ധങ്ങൾ നയിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അതൊന്നും ഒരാളേലും വലുത് ഒരാളേലും ചെറുതുമല്ല. നമ്മുടെയൊക്കെ കഥകള് നമ്മുടെ കഥകളാണത്, നമ്മുടേതായിട്ടുള്ള കഥകളാണ്. അത് വേറൊരാളുടെ കഥയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഒരു കാരണവശാലും നമ്മൾക്ക് തോന്നരുത് അയാൾക്ക് ഇത്രയല്ലേ ഉള്ളൂ, എനിക്ക് ഇത്രയുണ്ടല്ലോ. അത് വലിയ കഷ്ടമാണ് കമ്പാരിസൺ. ഒരാളും കമ്പാരബിൾ അല്ല. നമ്മുടെയൊക്കെ കഥ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ വാല്യൂബിൾ ആണ്. അതിന് നമ്മളപ്പോൾ എല്ലാവരുടെ കഥയ്ക്കും റെസ്പെക്റ്റ് കൊടുക്കണം. ബാബ അതിന് പാകത്തിനാണ് കൊടുക്കുന്ന ഓരോരുത്തർക്ക്, അവരവരുടെ ആവശ്യത്തിന് പാകത്തിനാണ് കൊടുക്കുന്നത്.